Hey hello, welcome back guys. കിരീടം വെക്കാത്ത രാജാവ് A K Ravichandran Ashwin. Yes, അശ്വിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് മത്സരത്തിന് ശേഷം ഞാനിങ്ങനെ ആളുടെ കരിയർ ഗ്രാഫ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് E S P N cricket ഇൻഫോയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ടായത്. നെയിമിന് താഴെ വലതുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഏജ് സൂചിപ്പിച്ചിരിക്കുന്നു, thirty eight years and six days. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര ഷോക്കിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെച്യൂറായിട്ട് അല്ലെങ്കിൽ ഞാൻ മെച്യൂറായിട്ട് cricket കാണാൻ തുടങ്ങുന്ന കാലത്ത് അരങ്ങേറ്റം കുറിച്ചൊരു താരമാണ് Ravichandran Ashwin എന്ന് പറയുന്നത്. അദ്ദേഹം റിട്ടയർമെൻറ്റ് പ്രായത്തോടടുക്കുന്നു. അല്ലെങ്കിൽ ആ പ്രായത്തിൽ, അല്ലെങ്കിൽ ഞാൻ മെച്യൂറായിട്ട് cricket കാണാൻ തുടങ്ങിയ കാലത്ത് അരങ്ങേറ്റം കുറിച്ച താരങ്ങളൊക്കെ ഒന്നുകിൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് പ്രായത്തോടടുക്കുന്നു. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര ഷോക്കിംഗ് ആണ്. യെസ്, cricket ഇൽ കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ടീമുകൾക്കും താരങ്ങൾക്കും അനിവാര്യം തന്നെയാണ്. യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സ് വരേണ്ടത് വളരെയധികം ആവശ്യകതയുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഷോക്കിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു ചെറിയ നീറ്റൽ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ്. എന്തായാലും അശ്വിനെ പോലൊരു താരത്തിനെ ഇന്ത്യൻ cricket ഇന് ഇനി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര രീതിയിലുള്ള സംശയമുണ്ട്. കാരണം സാധാരണ ഒരു ക്രിക്കറ്റർ cricket കളിയെ കാണുന്ന പോലല്ല അശ്വിൻ cricket ഇനെ കാണുന്നതെന്ന് പലപ്പോഴും തോന്നിച്ചിട്ടുണ്ട്. അത്രമാത്രം ഡീപ്പായിട്ട് ഒരു ടീമിനെ കുറിച്ച് അനാലിസിസ് ചെയ്താണ് ഓരോ മത്സരവും അദ്ദേഹം കളിക്കാനിറങ്ങുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി വളരെയധികം വ്യക്തവുമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഈ ഷോർട്ടർ ഫോർമാറ്റ് ഓഫ് the ഗെയിമിൽ ഇനി താരത്തിന് വലിയ ചാൻസുകളില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ടെസ്റ്റിൽ എന്തായാലും ഒരു ടു ഇയർ ആൾ പോകുന്നുള്ള കാര്യത്തിൽ വലിയ സംശയമില്ല. കാരണം എസ്പെഷ്യലി ഗൗതം ഗംഭീർ എന്ന കോച്ചിൻ്റെ അണ്ടറിൽ ഉറപ്പായിട്ടും Ravichandran Ashwin ടെസ്റ്റിലെ ടീമിൽ കാണും. ഈ ഒരു പ്രായത്തിലും ആൾ കഴിഞ്ഞ ഗെയിം നോക്കുക, ബംഗ്ലാദേശുമായിട്ടുള്ള ബോളിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഷോർട്ടർ ഫോർമാറ്റ് ഓഫ് the ഗെയിമിൽ ഇന്ത്യൻ ടീമിൽ കാണില്ല എങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ടി എൻ പി എൽ കഴിഞ്ഞ സീസൺ, ഇതിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, ആ ഒരു സീസണിൽ അജാതി പെർഫോമൻസ് ആണ് പുള്ളിയുടെ ടീം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ടീമിന് വേണ്ട സമയത്ത് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കളം നിറഞ്ഞാടുന്ന ഒരു അശ്വിനെ നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആസ് എ ക്യാപ്റ്റൻ പുള്ളി കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. കപ്പും കൂടി എടുത്തു കഴിഞ്ഞിട്ടാണ് സീസൺ എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് യൂട്യൂബ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒരു സാധാരണക്കാരന്, നമ്മൾ മലയാളികളാണ്, സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഗെയിമിനെക്കുറിച്ച് അനാലിസിസ് ചെയ്ത് അതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ ആൾക്ക് നമുക്ക് പറഞ്ഞു തരാൻ ആളെ കൊണ്ട് സാധിക്കാറുണ്ട്. എന്തായാലും ആളുടെ റിട്ടയർമെൻറ്റിന് ശേഷം, ഇപ്പോൾ നടക്കുന്നതല്ല, റിട്ടയർമെൻറ്റിന് ശേഷം പുള്ളി ഒരു കിടിലൻ കോച്ചായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. മറ്റ് പല ടീമുകളുടെയും ഒരു എന്താ പറയുക, ഡിസ്ട്രക്ഷൻ നടത്താനുള്ള രീതിയിലുള്ള ഒരു കോച്ചായിട്ട് മാറാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് അശ്വിൻ എന്ന താരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ. എന്തായാലും എനിക്കിപ്പോഴും തോന്നുന്നത് ആൾക്ക് വേണ്ട രീതിയിലുള്ളൊരു ഹൈപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സംശയമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye.